പുനരധിവാസം വൈകുന്നതിൽ പ്രതിഷേധിച്ച് മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തബാധിതർ ഇന്ന് സമരപാതയിലാണ്. സർക്കാർ അലംഭാവത്തിനെതിരെ ജനകീയ ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ദുരന്തബാധിതർ കലക്ടറേറ്റിന് മുന്നിൽ ഏകദിന സത്യാഗ്രഹ സമരം നടത്തുകയാണ്. കൽപ്പറ്റയിൽ നിന്നും രതീഷ് കുഞ്ചത്തൂർ തയ്യാറാക്കിയ റിപ്പോർട്ട്.
ദുരന്തബാധിതരുടെ കൂട്ടായ്മയായ സർവകക്ഷി ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്ന് കൽപ്പറ്റയിൽ ഏകദിന സത്യാഗ്രഹ സമരം നടത്തുകയാണ്. ഈ അതായത് ഈ ഗുണഭോക്താ ലിസ്റ്റിൽ, അതായത് പുനരധിവാസവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സർക്കാർ ഇറക്കിയ പുനരധിവാസ ലിസ്റ്റിൽ അപാകതകളുണ്ടെന്നും ഈ ടൗൺഷിപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് അഞ്ച് സെന്റ് സ്ഥലം, അതായത് എസ് എൽസൺ എസ്റ്റേറ്റിലെ ടൗൺഷിപ്പിൽ അഞ്ച് സെന്റ് സ്ഥലം അംഗീകരിക്കാൻ കഴിയില്ലെന്നൊരു പൊതു നിലപാട് സ്വീകരിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ ദുരന്തബാധിതർ ഇവിടെ അവരുടെ കൂട്ടായ്മയുടെ ഭാഗമായി നേതൃത്വത്തിൽ ഇവിടെ സത്യാഗ്രഹ സമരം ഇരിക്കുന്നത്. തികച്ചും ന്യായമായ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് തന്നെയാണ് സ്ത്രീകളടക്കമുള്ള നിരവധി ആളുകളുണ്ട്. കാരണം സർവ്വതും നഷ്ടപ്പെട്ട ആളുകളാണ്. ദുരന്തമുഖത്ത് നിന്ന് ദുരന്തം കഴിഞ്ഞ് ഏഴ് മാസം പിന്നിട്ടു. ഇപ്പോഴും ടൗൺഷിപ്പിന്റെ പ്രവർത്തനങ്ങൾ ഒരു തരത്തിലും എത്തിയിട്ടില്ല. സ്ഥലം ഏറ്റെടുക്കാൻ സർക്കാരിന് സാധിച്ചിട്ടില്ല. നിലവിൽ രണ്ട് സ്ഥലങ്ങൾ സർക്കാർ കണ്ടെത്തിയിട്ടുണ്ടെങ്കിലും അതിന്റെ പ്രാരംഭ ഘട്ട നടപടികൾ മാത്രമാണ് ആരംഭിച്ചിട്ടുള്ളത്. ഏതായാലും ഇവരുടെ പ്രതിഷേധം എന്ന് പറയുന്നത് തികച്ചും ന്യായമാണ്. സർവ്വതും നഷ്ടപ്പെട്ട ഇവർ ഇവിടെ തെരുവിലിറങ്ങേണ്ട ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇത്തരത്തിൽ ഇവരോട് തന്നെ നമുക്ക് ചോദിക്കാം, ഏതൊക്കെ വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ ഒരു സമരത്തിലേക്ക് നിങ്ങൾ ഇറങ്ങിയിട്ടുള്ളത്?
ഞാൻ താമസിക്കുന്ന സ്കൂൾ റോഡിലാണ്. പക്ഷെ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് സ്കൂൾ റോഡിൽ പൂർണ്ണമായിട്ട് എല്ലാവർക്കും വീട് വേണം എന്നുള്ളതാണ്. അവിടെ കുറച്ച് പേരെ ലിസ്റ്റേ വന്നിട്ടുള്ളൂ. അപ്പോൾ ഞങ്ങൾ ആ പടവെട്ടി കുന്നോട്ട് എല്ലാവർക്കും വീട് വേണം എന്നുള്ള ആവശ്യമാണ് ഞങ്ങൾക്കുള്ളത്.
ഈ ഗുണഭോക്തൃ ലിസ്റ്റിൽ നിങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ടോ?
ഇല്ല, ലിസ്റ്റിലില്ല, ലിസ്റ്റിൽ പെട്ടില്ല. ഭയങ്കര വിഷമത്തിലാണ്. ഞാൻ മുണ്ടക്കൈയാണ്, മുണ്ടക്കൈ എസ്റ്റേറ്റ് ലൈനിലാണ്. എസ്റ്റേറ്റിന് പിരിഞ്ഞിട്ടില്ല. ഞാനൊരു വീട് വെക്കാൻ അനുസരിച്ച് സ്ഥലവും സാധനങ്ങളും ഇറക്കിയിട്ടുണ്ടായി. അത് തുടങ്ങാൻ പുറപ്പെടുമ്പോഴാണ് ഈ ഉരുൾപൊട്ടലുണ്ടായത്. അവിടെ എനിക്ക് ലിസ്റ്റിലൊന്നും പെട്ടിട്ടില്ല. ഞാൻ കളക്ടറേറ്റിൽ മിഞ്ഞാന്നാണ് വന്ന് കണ്ട് അപേക്ഷ കൊടുത്തത്. ഈ പെടുന്നുള്ള വിശ്വാസത്തിലിരുന്നു. നോക്കുമ്പോൾ ഇല്ല എന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര വിഷമമാണ്. ഞങ്ങൾ ഇനി എവിടെ പോകുമെന്ന് എനിക്കറിയില്ല. എസ്റ്റേറ്റിൽ നിന്ന് പിരിഞ്ഞുകൊണ്ട് അവർ ഇറങ്ങി പാടി റൂം ഒഴിവാക്കാൻ പറഞ്ഞു. അത് പള്ളീൻ്റെ അടുത്തായ ആ ലേശം ഇളക്കം തട്ടിയ ലൈന് മൂന്ന് ലൈന് മാത്രമേ വിട്ടിട്ടുള്ളൂ. ആ മൂന്ന് ലൈനും പതിനെട്ടില് ഇളകിയിട്ട് മാറ്റി അവിടുന്ന് മാറ്റി താമസിപ്പിച്ചാണ്. അവിടുന്ന് പിന്നെ താഴെ രണ്ടാമറിലേക്ക് കുറച്ച് പേരെ മാറ്റിച്ചിരുന്നു. ഞങ്ങൾ മാത്രം അവിടെ മാറ്റി പിടിച്ച് നിന്ന് ഒരു എട്ട് എട്ട് കുടുംബം. ആ കുടുംബം അല്ലാത്തവരൊക്കെ താഴേക്ക് മാറ്റി. ആ മാറ്റിയവരൊക്കെ വെള്ളം കൊണ്ടുപോയി. ആ വിഷമത്തിലാണ് ഇവരും കൂടെ അവിടെ നിൽക്കുകയാണെങ്കിൽ ഞങ്ങൾ പോവില്ലായിരുന്നു. അവിടെ ഇപ്രാവശ്യം ഉരുള് പൊട്ടിയിട്ടില്ല. ആ ഇളക്കം നിങ്ങൾ പാടിയൊന്നും പോയിട്ടില്ലല്ലോ എന്നിട്ട് ഞങ്ങൾക്ക് ഒരു സംഘടനേന്റെയും ഒന്നിന്റെയും എനിക്ക് കിട്ടണമില്ല. സാവിത്രി രണ്ടെണ്ണം, മുണ്ടക്കൈ സാവിത്രി രണ്ടെണ്ണം. എനിക്കൊരു ഒന്നിലും എൻ്റെ പേര് ലിസ്റ്റിലില്ല. ഈ വീട് എന്തായാലും കിട്ടുന്നു. മുണ്ടക്കൈ എല്ലാം ഉൾപ്പെടുമ്പോ എൻ്റെ പെടുന്നുള്ള വിശ്വാസത്തിൽ ഞാൻ ഇന്നലെ മിഞ്ഞാന്ന് വരെ ഇരുന്നു. മിഞ്ഞാന്നത്തെ ലിസ്റ്റിൽ ഞാൻ എനിക്ക് കണ്ടപ്പോ പിന്നെ ഞാൻ ഈ മുണ്ടക്കൈയിൽ ഇല്ലാത്ത ഒരാളായിരിക്കുന്നു. എങ്ങനെയെങ്കിലും എനിക്ക് എല്ലാം ഉൾപ്പെടുത്തണം എന്നുള്ളത് മാത്രമേ എനിക്ക് പറയുള്ളൂ. എല്ലാവരും ഉൾപ്പെടണം. മുണ്ടക്കൈ, ചൂരൽമല, അട്ടമല എല്ലാം പെടണം. എത്രയോ സുഖമില്ലാത്ത ആൾക്കാരൊക്കെ ഉണ്ട്. അവരൊക്കെ പെടണം മാത്രമേ എനിക്കുള്ളൂ. വേറൊന്നും പറയാനില്ല.
അപ്പോൾ തീർച്ചയായും ഇത്തരത്തിൽ ന്യായമായ ആവശ്യങ്ങൾ തന്നെയാണ് ഇവർ ഉന്നയിക്കുന്നത്. കാരണം ഇവരുടെ സങ്കടം അത് കാണേണ്ടവർ കാണണം. കാരണം ഇവരെ ഒരിക്കലും നമ്മൾ കൈവിടാൻ പാടില്ല. ഇവരെ ചേർത്ത് പിടിക്കേണ്ടത് അനിവാര്യമാണ്. ഇത്തരത്തിൽ തെരുവിലിറങ്ങി സമരം ചെയ്യേണ്ട ഒരു അവസ്ഥയിലേക്ക് ഇവർ എത്തിച്ചേരുമ്പോൾ ഇവരുടെ ആവശ്യങ്ങൾ പരിഗണിച്ചുകൊണ്ട് അത് പരിഹരിച്ച്, പരാതികൾ പരിഹരിച്ച് അവർ ആവശ്യപ്പെടുന്ന മുറയ്ക്ക് അവർ ആവശ്യപ്പെടുന്ന അവർ ആവശ്യപ്പെടുന്ന സ്ഥലത്ത് തന്നെ അവർക്ക് ടൗൺഷിപ്പ് അടക്കമുള്ള പദ്ധതികൾ എത്രയും വേഗത്തിൽ പൂർത്തീകരിച്ച് കൊടുക്കാൻ ആവശ്യമായ നടപടികളിലേക്കാണ് ഇനി സർക്കാർ നീങ്ങേണ്ടത്. വയനാട്ടിൽ നിന്നും രതീഷ് കുഞ്ചത്തൂർ, Amrita News.